ആലപ്പുഴയിൽ 1.5 വയസ്സുകാരനെ മർദ്ദിച്ച കേസിൽ പ്രതികളായ മാതാവും സുഹൃത്തും അറസ്റ്റിലായിട്ടുണ്ട്. ആലപ്പുഴ ആർത്തുങ്കലിൽ നിന്നാണ് മാതാവ് ദീപയെയും സുഹൃത്ത് കൃഷ്ണകുമാറിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
രാവിലെ 11:30-ഓടെ അർത്തുങ്കൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇരുവരും അർത്തുങ്കലിലുണ്ടെന്ന് കുത്തിയതോട് പോലീസിന് ലഭിച്ച വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. പ്രതികളെ അർത്തുങ്കൽ പോലീസ് പിന്നീട് കുത്തിയതോട് പോലീസിന് കൈമാറി. ഇവിടെ എത്തിച്ച ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് കേസെടുത്തത്. ശനിയാഴ്ച വൈകിട്ടാണ് 1.5 വയസ്സുകാരനെ കൈക്ക് നീര് വന്ന നിലയിൽ മാതാവും സുഹൃത്തും ചേർന്ന് പിതാവ് ബിജുവിന്റെ സഹോദരന്റെ വീട്ടിലെത്തിച്ചത്. കൈ ചലിപ്പിക്കാൻ കഴിയാത്ത കുഞ്ഞിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. പരിശോധനയിൽ ഇടത് കൈയുടെ അസ്ഥി പൊട്ടിയെന്നും ശരീരത്തിൽ അടിയേറ്റെന്നും കണ്ടെത്തി. നിലവിൽ കുഞ്ഞ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. 24 ആലപ്പുഴ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.